ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും ഈശോയുടെ നാമത്തിൽ സ്വാഗതം. ഹെബ്രായർ 12:16 എന്ന വചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈ പുലർകാലം ആരംഭിക്കാം. നല്ലൊരു വചനമാണത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി സ്വന്തം കടിഞ്ഞൂൽ സ്ഥാനം വിറ്റ ഏശാവിനെ പോലെ ആരും അസന്മാർഗിയോ അധാർമികനോ ആകരുത്. എന്തൊരു വലിയ വചനമാണത്. ഒരു നേരത്തെ ഭക്ഷണം, വെറും ഒരു നേരത്തെ ഭക്ഷണം, അതിനുവേണ്ടിയാണ് ഏറ്റവും മഹത്തരമായ കടിഞ്ഞൂൽ സ്ഥാനം വിറ്റ് കളഞ്ഞത്. അത് നമ്മൾ ജീവിതത്തിലേക്കൊന്ന് നോക്ക്. നമുക്കെന്താണ് വേണ്ടത്? പുത്രസ്ഥാനമല്ലേ? പുത്രീസ്ഥാനമല്ലേ? ദൈവത്തിൻ്റെ മകനെന്ന സ്ഥാനമല്ലേ? ദൈവത്തിൻ്റെ മകളെന്ന സ്ഥാനമല്ലേ? അതിനേക്കാൾ വലുത് ഈ ഭൂമിയിലെന്തുണ്ട്? അത് വിറ്റ് കളഞ്ഞു. ആര്? ഏശാവ്. എന്തിനു വേണ്ടി? ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി. അല്ലേ? നമ്മൾ ഓർത്ത് നോക്ക്. നമ്മുടെ ജീവിതത്തിലും ഇത് പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നേരത്തെ ഭക്ഷണം ഒരു പക്ഷേ ഒരു അധികാരമായിരിക്കാം, ഒരു സ്ഥാനമാനമായിരിക്കാം, അല്ലേ? കുറച്ച് പണമായിരിക്കാം, ഈ ഭൂമിയിൽ ഏതെങ്കിലും നമ്മൾ സ്വപ്നം കണ്ട എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പലപ്പോഴും എന്ത് ചെയ്തു? ഇത് നേടാൻ വേണ്ടി നമ്മുടെ പുത്രസ്ഥാനം വിറ്റുകളയുന്നു. ദൈവത്തിൻ്റെ മകനെന്ന മകളെന്ന ഭാവം വിട്ടുകളയുന്നു. എന്തൊരു നിർഭാഗ്യരാണ് നമ്മൾ. അത് അസന്മാർഗികതയാണെന്ന് പൗലോസ് പറയുന്നു. അത് അധാർമികതയാണെന്ന് പൗലോസ് പറയുന്നു. അതേ പ്രിയ മക്കളെ, പുത്രസ്ഥാനമാണ് വലുത്, അല്ലേ? ദൈവത്തിൻ്റെ മകനെന്ന സ്ഥാനമാണ് വലുത്. നമ്മൾ ഓർക്കണം, ഈ നോമ്പുകാലത്ത് പലതും നമ്മളെ ആകർഷിക്കുന്നുണ്ട്. അതും ഇതും നേടാനായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ ഈ വലിയ ചൈതന്യം വലിച്ചെറിയുന്നു. ഈ നോമ്പുകാലത്ത് നമുക്കൊന്ന് തിരികെ വരാം. ഈശോ നമ്മളെ കാത്തിരിക്കുന്നു. അധാർമികനാകാനല്ല, അസന്മാർഗികനാകാനല്ല, ഭക്തിയുള്ള ദൈവത്തിൻ്റെ മകനാകാൻ, സ്നേഹമുള്ള ദൈവത്തിൻ്റെ മകളാകാൻ. ഈ പുലർകാലം അതിന് തന്നതാണ്. അതുകൊണ്ട് ചേർന്ന് നിന്നേ കുടുംബത്തിലെ എല്ലാ മക്കളും ദൈവത്തിൻ്റെ മക്കളാണ് ഞങ്ങളെന്നുള്ള ഭാവനയോടെ നിന്നേ. അത് നമുക്ക് സങ്കീർത്തകനോട് ചേർന്ന് നന്ദി പറഞ്ഞു തുടങ്ങാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാം ദാനമായിരുന്നു. ശാന്തമായ ഒരു സായങ്കാലം നിന്റെ ദാനമായിരുന്നു.
ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം നീ തന്ന ദാനമായിരുന്നു. ഈ പുലർകാലത്ത് പ്രസരിപ്പോടെ ഉണരാൻ പറ്റിയതോ നിന്റെ കരുണയും സ്നേഹവുമായിരുന്നു. നന്ദി ഈശോയെ. ചേർത്ത് പിടിച്ചുകൊണ്ട് കൈട്ടി ഈശോ നൽകുന്ന ഒരു വലിയ വാഗ്ദാനം സ്വീകരിക്കാനാണ് എല്ലാ മക്കളും ഇന്ന് പുലർകാലത്തെ എഴുന്നേറ്റ് നിൽക്കുന്നത്. അവിടെ നടന്ന വാഗ്ദാനം എന്താണ്? മനുഷ്യകുലത്തെ രക്ഷിക്കാൻ വേണ്ടി 2000 വർഷങ്ങൾക്ക് മുമ്പ് ഞാനേറ്റ പീഡാസഹനങ്ങളുടെ ഒരംശം ആരൊക്കെ ഏറ്റെടുത്തുകൊണ്ട് പുലർകാലത്ത് എഴുന്നേറ്റ് നിൽക്കുന്നുവോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. ഇതുവരെ അഴിയപ്പെടാതെ കിടക്കുന്ന ഒരു വലിയ ഭാരം വിട്ടുപോകുമെന്നർത്ഥം, ഒരു വലിയ കെട്ടഴിഞ്ഞു പോകുമെന്നർത്ഥം, ഒരു ശാപം വിട്ടുപോകും, ഒരു രോഗം ഈ പുലർകാലത്ത് എന്നേക്കുമായിട്ട് വിട്ടുപോകും. മത്തായി 8:17, നിന്റെ ആകുലതകൾ ഞാൻ എൻ്റെ ശരീരത്തിൽ സംവഹിച്ചിട്ടുണ്ട്, നിന്റെ രോഗങ്ങൾ ഞാൻ എൻ്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കർത്താവിനെ ഏറ്റുവാങ്ങാനാവാത്ത ഒരു രോഗവും ഇന്ന് നിനക്കില്ല. അതുകൊണ്ടാണ് മരുന്നോ ലേപനോ അല്ലല്ലോ, ദൈവത്തിൻ്റെ വചനം ഇന്ന് നിനക്ക് സൗഖ്യമാണ്. പ്രിയ മക്കളെ, ആശുപത്രി തോറും നടന്ന് ക്ഷീണിച്ചെങ്കിൽ ഈ പുലർകാലം നിനക്കുള്ളതാണ്. വൈദ്യൻ്റെ വൈദ്യനായ ഈശോ നിന്നെ സൗഖ്യപ്പെടുത്താൻ പോവുകയാണ്. നമുക്ക് 3 നിയോഗങ്ങൾ വയ്ക്കണം. ഒന്നാമത്തെ നിയോഗം നമുക്ക് വേണ്ടിയല്ല, ഒരു പക്ഷേ നമ്മളെക്കാൾ നിർഭാഗ്യവാന്മാർക്കുള്ളതാണ്. യുദ്ധങ്ങളുടെയും പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൽ പെട്ടുകിടക്കുന്ന പാവപ്പെട്ട എത്രയോ മനുഷ്യരെ കൈകളെ നീട്ടിപ്പിടിച്ച് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. എന്നിട്ട് ഏറ്റു ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയുടെ മുഖത്ത് നോക്കിക്കേ. ആ ഒരു മുഖം, ആ ഒരു നോട്ടം മതി നിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ. ആ ഈശോയുടെ രൂപം ഒന്നെടുത്ത ഹൃദയത്തിലേക്ക് വെച്ച് നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. പരിശുദ്ധാത്മാവ് ബോധ്യം തരുന്ന നിയോഗങ്ങളാണ് ഞാൻ പറയുന്നത്. ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കള്, ഏറെ പ്രത്യാശപൂർവ്വം ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങൾ, നമ്മളെല്ലാവരും സ്നേഹിക്കണം, ചേർത്ത് പിടിക്കണം. സഭ വളരട്ടെ. കൈനീട്ടിപ്പിടി, ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് മൂന്നാമത്തെ നിയോഗം നമ്മുടേതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കെട്ട്, ഒരു ഭാരം, അഴിഞ്ഞു പോകാത്ത ഒന്ന് നിന്നെ അലട്ടുന്നു. എത്രയോ കാലമായിട്ട് നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. എത്രയോ ധ്യാനങ്ങൾ നീ സംബന്ധിച്ചെടുത്തിട്ടുണ്ട്. എത്രയോ ധ്യാനകേന്ദ്രങ്ങളിലേക്ക്, തീർത്ഥാലയങ്ങളിലേക്ക് നീ ആ നിയോഗം വെച്ചിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നിനക്കൊരു മാറ്റം വന്നിട്ടില്ല. പക്ഷേ ഈശോ പറയുന്നു, ഈ പുലർകാലം നിനക്കുള്ളതാണ്. എൻ്റെ സഹനത്തെ ധ്യാനിച്ചുകൊണ്ടാണ് നീ നിൽക്കുന്നതെന്ന് മറക്കണ്ട. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഇതഴിച്ചു കളയാൻ എനിക്ക് സാധിക്കും. എന്തുമാകട്ടെ, സാമ്പത്തിക കടബാധ്യതയോ, ജപ്തി പ്രശ്നമോ, മക്കളുടെ വിഷയങ്ങളോ, വിശ്വാസ പ്രശ്നമോ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭിന്നതകളോ, എന്തും ആയിക്കോട്ടെ. വലിയ മാരക രോഗങ്ങൾ നിന്നെ അലട്ടുന്നുണ്ടോ? അതാണോ? മാനസിക സമ്മർദ്ദമുണ്ടോ? ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടോ? നിരാശയുണ്ടോ? കടബാധ്യതയാണോ? എന്താണ്? ഈശോയ്ക്ക് കൊടുക്കുക, കെട്ടുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഏറ്റിയല്ല, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. നന്ദിയുടെ നിമിഷമാണ്. ശരിക്കും നന്ദി പറഞ്ഞേ. ഒരു വിടുതൽ കിട്ടിയതിനോർത്ത്, ഒരു സൗഖ്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നന്ദി പറ. ഒരു കടബാധ്യതയെക്കുറിച്ചുള്ള ഭീതി വിട്ടുപോയി, നന്ദി പറ. നീതിയുടെ കടങ്ങളെല്ലാം വീട്ടിക്കഴിഞ്ഞു. ഇനി സാക്ഷ്യത്തിൻ്റെ സമയമാണ്. ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും. രാവിലെ 9:30 തന്നെ ഞങ്ങളെത്തും. അനേക മക്കളുടെ മുമ്പിൽ നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണി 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 സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, അത് ചെറുതോ വലുതോ ആകട്ടെ, സാക്ഷ്യപ്പെടുത്തുക കുഞ്ഞെ. വലിയ അനുഗ്രഹങ്ങൾ നിനക്കായി കാത്തിരിക്കുന്നു. എല്ലാ വ്യാഴാഴ്ചകളും ധന്യമാകുകയാണ് PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ. രാവിലെ 9:30-ക്കുള്ള ശുശ്രൂഷ, ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്.
അപൂർവങ്ങളിൽ അപൂർവമായി കൈകെട്ടിയ ഈശോയോടുള്ള നൊവേന, ആരാധന, അഭിഷേകം. ഈശോയോട് പറ, നിന്റെ വഴികൾ തുറക്കപ്പെട്ടിരിക്കുകയാണ്, നിന്റെ തടസ്സങ്ങൾ മാറിയിട്ടുണ്ട്, ഞാനും എൻ്റെ കുടുംബവും വരുമെന്ന് ഈശോയോട് പറ. അത് ഈശോ നിന്നെ സ്നേഹത്തോടെ കാത്തിരിക്കുന്നു. ഞങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളും സന്തോഷിക്കും. ഈശോ ഉണ്ട് കൂടെ കെട്ടുകൾ അഴിക്കാൻ. ചേർന്ന് നിന്നേ ഒരാശീർവാദം സ്വീകരിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.